വേദാചലം, ഗരുഡാചലം, അഞ്ജനാചലം, വൃഷഭാചലം, നാരായണാചലം, വെങ്കടാചലം, ഇതൊക്കെ ആദിശേഷന്റെ ഭണങ്ങളുമാണെന്ന് സങ്കല്പമുണ്ട്. അതിൽ ഏഴാമത്തേതായിട്ടുള്ള വെങ്കടാചലത്തിന്റെ കഥയാണ് ഇവിടെ പറയണത്. വൈഷ്ണവഖണ്ഡത്തിന്റെ ഒൻപത് ഭാഗങ്ങളിൽ തിരുപ്പതിയുടെ മാഹാത്മ്യം പറയുന്നു. ആദ്യത്തെ ഭാഗത്തിൽ അതിൽ പത്മാവതി ശ്രീനിവാസന്മാരുമായിട്ടുള്ള വിവാഹം, പരീക്ഷത്തിന്റെ സർപ്പദംശനം, ഇങ്ങനെ രണ്ട് കഥകളാണ് ഇതിൽ വരുന്നത്. അതിൽ നമ്മൾ ഭാഗവതത്തിന്റെ മുഖവുരയായിട്ട് വരുന്ന ഭാഗവും അതിനു മുന്നേ ഈ കഥയാണ്. അതിൽ നമ്മൾ ഭഗവാന്റെ ഭാഗം മാത്രമാണ് പറയുക, ബാക്കിയുള്ളത് കൂടുതൽ വിസ്തരിക്കില്ല. സീതയ്ക്ക് പകരം ലങ്കയിലുണ്ടായിരുന്നത് വേദവതി ആയിരുന്നു എന്നും പത്മാവതി ആ വേദവതിയുടെ പുനർജന്മമാണെന്നുള്ളതുമാണ് ആദ്യത്തെ കഥയിലെ പ്രധാന കാര്യം. ഈ പത്മാവതി ദേവി ഈ വേദവതിയാണെന്നാണ്. വേദവതിയുടെ ചരിത്രം വളരെ കണ്ണീരണിയിക്കുന്നതാണ്. ആ ദേവി തന്നെയാണ് പത്മാവതി ആയതും, ആ ദേവി തന്നെയാണ് ദ്രൗപദി ആയതും, ആ ദേവി തുളസിയായി വൃന്ദയായി ഒക്കെ വരുന്നത് ഈ ഒരൊറ്റ ആത്മാവായിട്ടാണ് പറയുക. ഇവരുടെയൊക്കെ മൂലസ്രോതസ് ഭഗവാന്റെ നാഭിയിൽ വിടർന്നു നിൽക്കുന്ന താമരയാണ്. ആ താമരയുടെ ചൈതന്യം ആദ്യത്തെ ഗർഭപാത്രം അതാണ് ശരിക്കും. ബ്രഹ്മാവ് പോലും ജനിച്ചതല്ല, അതിന്റെ ശക്തിയാണ് ഈ പറയുന്ന ദേവിമാരായി മാറിയത്. അതായത് ഒരു തരത്തിൽ നോക്കിയാൽ മഹാലക്ഷ്മിയുടെ പോലും ആവിർഭാവത്തിന് മുന്നേ ഉള്ളൊരു ശക്തിയാണ്. ആ ശക്തിയാണ് ഭഗവാന്റെ ആയുധസ്വരൂപിണിയാണ്. അതുകൊണ്ട് തന്നെ ശ്രദ്ധിച്ചാൽ കാണാം, ഭഗവാന് വേണ്ടിയിട്ട് ജീവിതം ഹോമിക്കുകയാണ് ചെയ്തിട്ടുള്ളത് എല്ലാ ജീവിതത്തിലും. അപ്പോൾ എവിടെയെങ്കിലും ഒരു സ്ഥലത്ത് ഒരു സമാധാനവും സന്തോഷവും കൊടുക്കണമല്ലോ എന്ന് പറഞ്ഞിട്ട് പത്മാവതി എന്ന പേരിലൊരു ജനനം കൊടുത്ത് ആ ദേവിക്ക് ഭാര്യാസ്ഥാനം കൊടുത്തു. കാരണം എന്നും ദേവി ഭഗവാനെ വിവാഹം ചെയ്യാൻ ആഗ്രഹിച്ച് ഒരു ജന്മത്തിലും സാധിപ്പിച്ചു കൊടുത്തില്ല. ദ്രൗപദി ആയിരിക്കുമ്പോൾ പോലും അപ്പോഴും പറഞ്ഞു, എനിക്ക് തുല്യം ഒരുത്തൻ നിന്നെ കല്യാണം കഴിക്കുന്നു പറഞ്ഞിട്ട് അവിടെയും മടക്കി. അങ്ങനെയാണ് അർജുനെ കല്യാണം കഴിച്ചത്. അങ്ങനെ ഓരോ സമയത്തും നിരാകരിക്കപ്പെട്ട് നിരാകരിക്കപ്പെട്ട് പോയിട്ടുള്ള ആളാണ്. തുളസിയുടെയും വൃന്ദയുടെയും കഥ നിങ്ങൾക്കറിയാം. അസുരന്മാരെ കല്യാണം കഴിക്കേണ്ടി വന്നു. എന്നിട്ട് അവസാനം ഭഗവാൻ തന്നെ വന്നിട്ട് പാതിവ്രത്യം കവർന്ന് ഭഗവാനെ കല്ലുപോലായി പോട്ടെ പറഞ്ഞ് ശപിച്ചിട്ടാണ് സാളഗ്രാമങ്ങളുണ്ടായത്. ഈ കഥയൊക്കെ നമ്മൾ വിസ്തരിച്ചിട്ട് പല ഇതിലും കേട്ടിട്ടുമുണ്ട്, വായിച്ചിട്ടുമുണ്ട്. നമ്മുടെ തന്നെ ഇതിലൊക്കെ പല ശിവപുരാണം പറയുമ്പോഴും ഭാഗവതം പറയുമ്പോഴും ഒക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതേപോലെ തന്നെ ഈ പരീക്ഷത്തിന്റെ ഉപാഖ്യാനം പറയുമ്പോൾ ഒരു കാശ്യപൻ എന്ന് പറയുന്ന ഒരു ബ്രാഹ്മണൻ, ഒരു വിഷവൈദ്യൻ പരീക്ഷിത്തിനെ രക്ഷിക്കാൻ വരികയാണ്. പക്ഷെ തക്ഷകൻ വഴിയിൽ വെച്ചിട്ട് അദ്ദേഹത്തിനെ തടഞ്ഞ് ശക്തി പരീക്ഷിച്ച് കാശ് കൊടുത്തിട്ട് അയാളെ പറഞ്ഞു വിടും.
തക്ഷകൻ ഒരു ആൽമരത്തിനെ കൊത്തുമ്പോൾ അത് ചാമ്പലായി പോകും. കശ്യപനായി കുറച്ച് വെള്ളം തളിക്കുമ്പോൾ ആൽമരം പഴയ മാതിരി. അപ്പോൾ തക്ഷകൻ ഞെട്ടും, ഞാൻ കൊത്തി അപ്പോൾ ഫലമില്ലാണ്ടവരും പരീക്ഷിത്തിനെ ഇവൻ രക്ഷിക്കും. അപ്പോൾ പരീക്ഷിത്ത് തരണ പൈസയുടെ ഇരട്ടി പൈസ തരാം. കാശും വാങ്ങി കശ്യപൻ പോകും. അങ്ങനെയാണ് തക്ഷകൻ കൊത്താൻ പറ്റണത്. ഈ കഥ സ്കന്ദപുരാണത്തിലാണ് വരുന്നത്. ഈ കഥ പ്രസിദ്ധമാണെങ്കിലും ഇത് എവിടുന്നാ വന്നുവെച്ചാൽ വേറെ പുരാണങ്ങളിൽ ഇതിലാണ് വരുന്നത്, വേറെ എവിടെയും കാണില്ല. അത് ഇങ്ങനെ ഒരു കൈക്കൂലി കേസ് നടന്നത്, ഒരു മാനിപ്പുലേഷൻ നടന്ന കഥ ഇതിൻ്റെ അകത്താണ് വരുന്നത്. ശാകല്യൻ എന്ന് പറഞ്ഞ ഋഷി കശ്യപൻ ഇങ്ങനെ ചെയ്തത്, അത് നമ്മുടെ മഹർഷി കശ്യപനല്ല, ഒരു വിഷവൈദ്യനാണ്. അയാളാ ചെയ്തത് ബ്രഹ്മഹത്യക്ക് തുല്യമായിട്ടുള്ള പാപമാണ് എന്ന് പറഞ്ഞിട്ട് അതിൻ്റെ ഒരു കർമ്മവിചാരം നടത്തുന്നുണ്ട്. അതൊക്കെ സ്കന്ദപുരാണത്തിലാണ് വരുന്നത്. പിന്നെ അഗസ്ത്യൻ്റെ കഥ വരുന്നുണ്ട്, വരാഹസ്തുതി വരുന്നുണ്ട്. ഈ ഖണ്ഡത്തിൻ്റെ പ്രത്യേകത എന്താ വെച്ചാൽ സദാചാരത്തിനെ കുറിച്ചിട്ട് ഒരുപാട് ചർച്ചയുണ്ട്. ധർമ്മവ്യവസ്ഥ എങ്ങനെയായിരിക്കണം കുടുംബത്തിലും സമൂഹത്തിലും എന്നുള്ളത്. ഒരുപക്ഷെ വിഷ്ണു പുരാണം കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ സദാചാര ചർച്ച നടത്തുന്ന പുരാണത്തിൻ്റെ ഗ്രന്ഥം ഇതാണ്. വിഷ്ണു പുരാണം മുഴുവൻ ഇതാണ്. ഞാൻ പണ്ട് ചുരുക്കിയിട്ട് നമ്മുടെ യാക്കരയില വിശ്വേശ്വര ക്ഷേത്രത്തിന് തൊട്ടൊരു മഹാവിഷ്ണു ക്ഷേത്രമുണ്ട്, അവിടെ വിഷ്ണു പുരാണം പറഞ്ഞിട്ടുണ്ട്. ചുരുക്കിയാ പറഞ്ഞുള്ളൂ, ഒരുപാടൊന്നും ഉണ്ടായിരുന്നില്ല അന്ന്, ദിവസം സമയം ഉണ്ടായിരുന്നില്ല. പക്ഷെ ഒരുപാട് നമ്മൾ ഗൃഹസ്ഥർക്ക് വേണ്ട അനവധി കാര്യങ്ങൾ ഇതിൽ പറയുന്നുണ്ട്. ആയോ കാണിച്ചോളൂ. ഓ പാർവതീപതയേ, ഓം നമ പാർവതീപതയേ, ഓം നമ പാർവതീപതയേ.